Hello guys, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ കടയിലോട്ട് പോകുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ അതിന്റെ അകത്തോട്ട് കയറി കേട്ടോ. ഫഹം വാങ്ങിക്കാനാണ് നമ്മളിവിടെ വന്നത്. കണ്ടേ, കാണിച്ചു തരാം. യോ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ രാത്രിയാണ് കടയിൽ നിന്ന് ഫഹം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇന്ന് പുറത്തുനിന്നാണ് ഫുഡ്. അപ്പോൾ ഞാൻ കടയിലോട്ട് കയറാൻ പോവാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഡിഷുകൾ. ഇതൊക്കെയാണ് കേട്ടോ. പൊന്നൂസ് വാപ്പച്ചീന്റെ തോളത്ത് കയറി ഇരിപ്പുണ്ട്. ഇതാണ് ഇവിടെ പുറത്ത് കാണുന്നത് വ്യൂ. ഉമ്മച്ചി വന്നിട്ടില്ല കേട്ടോ, ഉമ്മ വീട്ടിലാണ്. ഞാനും പൊന്നൂസും വാപ്പച്ചിയാണ് വന്നത്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ ഐറ്റം ആണ് കേട്ടോ.
ഇല്ല, പുള്ളിയുടെ
കിച്ചി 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 കിച്ചി.
എടുക്കാം. ഇല്ല. അത് ചാച്ച, അതാ ചാച്ച. കേരള ലാംഗ്വേജ് എല്ലാം മനസ്സിലാവുന്നത് ചാച്ച ലാംഗ്വേജാണ്. ഇതാണ് ചാച്ച, നമ്മളെ ചാച്ച. ചാച്ചയുടെ വേട്ടയാണിത്. കണ്ട, ചാച്ചയുടെ ക്യാഷൊക്കെ മേടിച്ചിടുന്നു. മാഷാ അല്ലാ, മാഷാ അല്ലാ, തബാറക്കല്ലാ.
ഗായ്സ്, നമ്മൾ സാധനം വാങ്ങിച്ചു. തിരിച്ച് നമ്മൾ കാറിലേക്ക് പോവുകയാണ് കേട്ടോ. അയ്യോ.
സ്ഥലമില്ലാത്തതുകൊണ്ട് കാർ അങ്ങ് കൊണ്ടിട്ടേക്കുന്നു. ഞാനിനി അങ്ങ് വരെ നടക്കണം. അയ്യോ, ഐസ് മുട്ടായി my favourite. താണ്ട് പൊന്നൂസ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ആണ്ട് ടോയ്സ് ഒക്കെയാണ് ഇവിടെ. ആണ്ട് നല്ല രസമുള്ള കുഞ്ഞു പിള്ളേർക്കുള്ള ടോയ്സ് ഒക്കെയാണ് ഇവിടെ. ആണ്ട് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ ഗായ്സ്? ഇതാണ് ജ്യൂസിന്റെ സെക്ഷൻ. നമ്മൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോവാണ്. നമ്മൾ പോവാണ്. നമ്മളൊരു പക്കാലയിലിട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ എത്തി. ഒരു ക്യൂട്ട് ബേബീനെ കണ്ടിട്ടുണ്ട്. ഈ മാമായുടെ മോളാണ് കേട്ടോ ഇത്. നമ്മളൊരു ബക്കാലായിട്ട് കയറിയിട്ടുണ്ട്. ആണ്ട് ഒരു സാധനം വാങ്ങിക്കാനുണ്ട് ഇവിടുന്ന്. അതുകൊണ്ട് നമ്മൾ ഇവിടെ പോവാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഫഹവും ചോറുമായിരുന്നു വാങ്ങിച്ചത്. അതിന്റെ കൂടെ ആണ്ട് ഈ വെജിറ്റബിളിന്റെ ഇത് കിട്ടും, പിന്നെ സലാഡ് കിട്ടും, പിന്നെ റൊട്ടി കിട്ടും, പിന്നെ ആ അമൂസ് ഇതൊക്കെ കിട്ടും. പിന്നെ എനിക്കും പൊന്നൂസിനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണിത്. ഇത് മിക്ക ദിവസവും വാങ്ങിക്കാറുള്ളതാണ്. ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഫഹവും ചോറും. സോ ഗായ്സ്, നമ്മൾ വീട്ടിലെത്തി. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. രാത്രി പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ വീഡിയോ ആക്കി എടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് കണക്കത്തെ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.